തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെങ്ങമരും ഞാൻ എന്നുര ചെയ്തു ജാതരിലേറ്റം താഴ്മപ്പെട്ടുള്ളവളിൽ പാർത്താ.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. കൂടാര പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനും വേണ്ടി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി വേർതിരിച്ച് തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. വേദഭാഗം ആരംഭിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമത്തവന്റെ അടുക്ക് ചെന്നിട്ട്, മകനെ, ഇന്ന് നീ എനിക്ക് വേണ്ടി മുന്തിരിത്തോപ്പിൽ പോയി വേല ചെയ്യുക എന്ന് പറഞ്ഞു. അവൻ എനിക്ക് മനസ്സില്ല എന്ന് അപ്പനോട് പറഞ്ഞു. എങ്കിലും പിന്നീട് അവൻ അനുതപിച്ച് അപ്പന്റെ ഇഷ്ടം ചെയ്തു എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സ്നേഹനിധിയായ അപ്പൻ രണ്ടാമത്തെ മകന്റെ അടുക്കലും വന്നിട്ട് അവനോടും ഇത് തന്നെ പറഞ്ഞു, മകനെ, ഇന്ന് നീ എനിക്ക് വേണ്ടി മുന്തിരിത്തോപ്പിൽ പോയി വേല ചെയ്യുക. അവൻ ഉടനെ ഭക്ത്യാദരങ്ങളോടെ അപ്പനോട്, അപ്പാ, ഞാൻ പോകാം, ഞാൻ പോയി അപ്പന്റെ ഇഷ്ടം ചെയ്യാമെന്ന് തുറന്ന് സമ്മതിച്ചെങ്കിലും പിന്നീട് അവൻ പോയില്ല, അപ്പന്റെ ഇഷ്ടം നിറവേറ്റിയില്ല. കർത്താവ് ചോദിക്കുന്നു, ഈ രണ്ട് മക്കളിൽ ആരാണ് യഥാർത്ഥത്തിൽ അപ്പന്റെ ഇഷ്ടം നിവർത്തിച്ചത്? അവിടെ നിന്നവരെല്ലാം സംശയലേശമന്യേ ഉത്തരം പറഞ്ഞു, ഒന്നാമത്തവൻ. യേശുക്രിസ്തു അവരോട് പറയുകയാണ്, എന്നാൽ നിങ്ങൾക്ക് മുമ്പേ ചുങ്കക്കാർ വേശ്യാസ്ത്രീകളും ദൈവരാജ്യം അവകാശമാക്കും. സത്യത്തിൽ ഏറെ ചിന്തകൾ കുടികൊള്ളുന്ന ഒരു വേദഭാഗമാണിത്. സ്നേഹനിധിയായ അപ്പൻ തൻ്റെ രണ്ട് മക്കളെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യുകയാണ്. രണ്ട് മക്കളോടും ഒരുപോലെ പെരുമാറാൻ സാധിക്കുന്ന ഒരു അപ്പന്റെ ഉത്തമമായ മാതൃക നമുക്ക് ലഭിക്കുന്നുണ്ട്.
മക്കൾ കഴിവുകളിൽ വ്യത്യസ്തരായിരിക്കാം, സൗന്ദര്യത്തിൽ വ്യത്യസ്തതയുള്ളവരാകാം, ചുറ്റുപാടുകളിൽ ഒരു പക്ഷേ ഏറ്റക്കുറച്ചിലുണ്ടാകാം, സ്വഭാവ മഹിമയിൽ വ്യതിയാനങ്ങളുണ്ടാകാം. എങ്കിലും അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പന് രണ്ട് മക്കളും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഒരേപോലെ അപ്പൻ രണ്ട് മക്കളോടും പെരുമാറുന്നത്. ആധുനിക സമൂഹത്തിൽ ഇന്ന് കുഞ്ഞുങ്ങളുടെ പരാതി അപ്പന്റെ സ്നേഹം ഒരുപോലെയല്ല എന്നുള്ളതാണ്. അമ്മ സ്നേഹിക്കുന്നത് ഒരുപോലെയല്ല എന്നാണ്. അപ്പനും അമ്മയും ജ്യേഷ്ഠനെ കൂടുതൽ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അനുജനെ കൂടുതൽ സ്നേഹിക്കുന്നു, ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് പരിഭവങ്ങളും പരാതികളും ഉയരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ സുവിശേഷ ഭാഗം നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്. മാതാപിതാക്കൾക്കുള്ള ഒരു കൈപ്പുസ്തകം കൂടിയാണ് ഈ ഉപമ എന്ന് പറയുന്നത്. സത്യത്തിൽ യേശുക്രിസ്തു യഹൂദ മത നേതാക്കന്മാരോട് പറഞ്ഞ ഒരു ഉപമയാണിത്. വളരെ ചെറിയതും എന്നാൽ അർത്ഥഗർഭവുമായ ഒരു കൊച്ചു ഉപമയാണിത്. ഇവിടെ രണ്ട് മക്കളെയാണ് അപ്പൻ എടുത്തു കാണിക്കുന്നത്. ഒന്നാമത്തെ മകൻ ചുങ്കക്കാരെയും വേശ്യാസ്ത്രീകളെയുമാണ് പ്രതിനിധീകരിക്കുന്നതെന്നാണ് സഭയുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും വ്യത്യസ്തമായ നിലപാടുള്ളവരായിരുന്നു ജീവിതത്തിൽ. ദൈവത്തിന്റെ വേലക്കാരാണെന്നോ ദൈവത്തിന്റെ ശുശ്രൂഷകരാണെന്നോ ദൈവഹിതം പ്രവർത്തിക്കുന്നവരാണെന്നോ ഉള്ള നാട്യമൊന്നും ചുങ്കക്കാർക്കും വേശ്യാസ്ത്രീകൾക്കും ഉണ്ടായിരുന്നില്ല. അവർ പച്ചയായ ജീവിതം നയിച്ചിരുന്നവരാണ്. അവർ പരസ്യമായി പലപ്പോഴും ദൈവത്തെ ധിക്കരിച്ചവരാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ചവരും സ്വന്തം ഹിതമനുസരിച്ച് ഇഹലോകത്ത് വർത്തിച്ചവരുമാണ്. അവർക്ക് ബോധിച്ചതുപോലെ അവർ ജീവിച്ചു വന്നിരുന്നു. മ്ലേച്ഛതയും പാപവും അവരെ സംബന്ധിച്ച് മാറ്റി നിർത്തേണ്ടതായിരുന്നില്ല. ജീവിതത്തിന്റെ വഴികളൊക്കെ വിശുദ്ധമാകണമെന്നൊന്നും അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചിന്തയായിരുന്നില്ല. എന്നാലും ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് കേട്ടപ്പോൾ യോഹന്നാൻ വന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ വഴിയൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തോട് പ്രസംഗിച്ചപ്പോൾ ആ രക്ഷകന്റെ വരവിനെ അവർ സ്വാഗതം ചെയ്ത് അവൻ ഞങ്ങൾക്ക് വേണ്ടിയാണ് വരുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ നായകനും രക്ഷകനുമായി കർത്താവായ യേശുക്രിസ്തുവിനെ ഏറ്റെടുത്തു. അതിലൂടെ അവരുടെ ജീവിതത്തിൽ രൂപമാറ്റങ്ങളുണ്ടായി. അവർ സുവിശേഷത്തിൽ വിശ്വസിച്ചു, കർത്താവിൽ വിശ്വസിച്ചു.
അവർ സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന്റെ ഹിതം തങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റി. ആദ്യം ദൈവത്തെ ധിക്കരിച്ചെങ്കിലും പിന്നീട് അവർ അനുതപിച്ച് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്ന നല്ല മക്കളായി തീർന്നു. ഇതാണ് ഒന്നാമത്തെ മകൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ മകൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹൂദ മത നേതാക്കന്മാർ തന്നെയാണ്. അവരെക്കുറിച്ചാണ് വ്യക്തമായി ഉപമ സംസാരിക്കുന്നത്. എന്താണ് അവരുടെ പ്രത്യേകത എന്നറിയാമോ? അവർ ദൈവത്തെ അനുസരിക്കുന്നത് സംബന്ധിച്ച് ഒരുപാട് അവകാശവാദങ്ങളും ന്യായവാദങ്ങളും ഉന്നയിച്ചിരുന്നവരാണ്. അവർ ദൈവത്തിന്റെ സ്വന്തമാണെന്ന് ഒരു വേള അഹങ്കരിച്ചിരുന്നവരാണ്. തങ്ങളെക്കാൾ അടുത്ത മറ്റാരും ദൈവത്തോട് ചേർന്നിരിക്കുന്നില്ല എന്ന് അന്ധമായി വിശ്വസിച്ച് അതനുസരിച്ച് ജീവിച്ചവരാണ്. അർഹിക്കുന്ന ആദരവ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചവരാണ്. സത്യത്തിൽ ദൈവത്തോടും മനുഷ്യരോടും വിധേയത്വമോ അനുസരണമോ ഉണ്ടായിരുന്നവരല്ല യഹൂദമത നേതാക്കന്മാരെന്ന് പറയുന്നത്. അവർ നേതാവാണെന്ന ആ വലിയ ചിന്തയിൽ സാധാരണ മനുഷ്യനെ അവഗണിച്ച് ജീവിച്ചു എന്നാണ് സുവിശേഷം നമ്മളോട് ശബ്ദിക്കുന്നത്. അവർ കപടഭക്തിയിൽ ജീവിച്ചവരാണ്. ജനത്തിന്റെ മുമ്പാകെ ഒന്ന്, വ്യക്തിപരമായി സ്വകാര്യ ജീവിതത്തിൽ മറ്റൊന്ന് എന്നുള്ള രീതിയിൽ അവർ കപടഭക്തി ആചരിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള മാനസാന്തരം അവർക്കുണ്ടായിരുന്നില്ല. ദൈവത്തെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തകളും അവരുടെ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായിരുന്നു. ഉപരിപ്ലവമായ പുറംപൂച്ചുകളിൽ മാത്രമുള്ള ഒരു ആധ്യാത്മിക ജീവിതമായിരുന്നു യഹൂദ മത നേതാക്കന്മാരുടേത്. ഇന്നും നേതാക്കന്മാർ അങ്ങനെ ജീവിക്കുന്നവരായിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ ഈ സുവിശേഷ ഭാഗം കൂടുതൽ ആഴമുള്ളതായിട്ട് തീരുകയാണ്. വ്യക്തിജീവിതത്തിൽ, സഭാജീവിതത്തിൽ, നേതൃത്വ തലങ്ങളിൽ അനുസരണവും വിധേയത്വവും ഇല്ലാത്തവരായി, ദൈവത്തിന്റെ ഹിതത്തിന് വിധേയപ്പെടാത്തവരായി ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്കും കൂടിയുള്ളതാണ് ഈ സുവിശേഷം എന്ന് നമുക്കിന്ന് മറക്കാതിരിക്കാം. യോഹന്നാൻ നീതിമാർഗം ഉപദേശിച്ച് തങ്ങളുടെ അടുക്കിലേക്ക് വന്നപ്പോൾ ചുങ്കക്കാർ വേശ്യാസ്ത്രീകളും അവനെ കൈക്കൊണ്ടു. അവനിലൂടെ കർത്താവിങ്കിലേക്ക് കടന്നു വരാൻ, രക്ഷയുടെ അനുഭവത്തിലേക്കും നിത്യജീവന്റെ പ്രത്യാശയിലേക്കും കടന്നു വരാൻ ചുങ്കക്കാർക്കും വേശ്യാസ്ത്രീകൾക്കും സാധിച്ചു. അവരാണ് ഒന്നാമത്തെ മകനെ പ്രതിനിധാനം ചെയ്യുന്നത്. ചുങ്കക്കാർ വേശ്യാസ്ത്രീകളും ദൈവത്തിൽ വിശ്വസിച്ച് രക്ഷയുടെ അനുഭവത്തിലേക്ക്, നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നു എന്ന് കണ്ടിട്ടും യഹൂദ മത നേതാക്കന്മാർ, സമൂഹത്തിൽ വലിയവരാണെന്ന് നടിച്ചിരുന്നവർ, കപടഭക്തി ആചരിച്ചിരുന്നവർ, ആത്മീയ പാപ്പരത്വമുണ്ടായിരുന്നവർ അനുതപിക്കുകയോ ദൈവത്തോട് ചേർന്നിരിക്കുകയോ ചെയ്തില്ല. അവർ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് തന്നെ വചനം നമ്മളോട് പറയുകയാണ്. വിശ്വാസത്തിൽ ശിഥിലീകരണം സംഭവിച്ച് വിശ്വാസഹീനതയിൽ ജീവിതത്തെ നിരർത്ഥകമാക്കി തീർത്തവരുടെ ഒരു സംഘമായി അവർ മാറി നിൽക്കുകയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് വില്യം ബാർക്കളെ എന്ന് പറയുന്ന ദൈവശാസ്ത്രജ്ഞന്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നു, സത്യത്തിൽ അപ്പന്റെ ഇഷ്ടം ചെയ്തത് ഒന്നാമത്തവനുമല്ല, രണ്ടാമത്തവനുമല്ല, മറിച്ച് മൂന്നാമതൊരുത്തൻ ഈ ഉപമയിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്. അവൻ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവാണ്. സ്വർഗത്തിലെ പിതാവാം ദൈവത്തിന്റെ വാത്സല്യപുത്രൻ, ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി മനുഷ്യാവതാരം ചെയ്ത് അപ്പന്റെ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റിയവൻ, വാക്കിലും പ്രവൃത്തിയിലും അപ്പന്റെ ചിന്താധാരകളോട് ചേർന്നിരുന്നവൻ, അപ്പന്റെ ഹിതപ്രകാരം വിധേയപ്പെട്ടവൻ, അപ്പനു വേണ്ടി ജീവിച്ചവൻ, അപ്പന്റെ സന്തോഷം ജീവിതത്തിലെ പരമോന്നതമായ നിയോഗമായി അംഗീകരിച്ചവൻ. അവൻ അപ്പന്റെ ഇഷ്ടപ്രകാരം ലോകത്തിന്റെ പരിത്രാണത്തിന് വേണ്ടി ഹോമമായി തീർന്നു. അവനാണ് കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു. യഥാർത്ഥത്തിൽ അപ്പന്റെ ഇഷ്ടം ചെയ്തത് ഈ മകനാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനോട് ചേർന്ന് നിൽക്കാൻ, രക്ഷയുടെ മാർഗത്തിലേക്ക് അടുത്തു വരുവാൻ, നിത്യതയിലേക്ക് ചേർന്ന് നിൽക്കുവാൻ സ്വർഗം നമ്മെ ക്ഷണിക്കുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ചേർത്ത് പിടിക്കുകയാണ്. അതുകൊണ്ട് വാക്കിലും പ്രവൃത്തിയിലും ദൈവത്തിന്റെ ഹിതം ചെയ്യുന്ന നല്ല മക്കളായി തീരുവാൻ എനിക്ക് നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു കർത്തൃദിനവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല പ്രഭാതവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നിടും.